ഹലോ, ഇത് നമ്മുടെ വിയറ്റ്നാം ഏർലി പ്ലാവാണ്. ഇപ്പോൾ വെച്ചിട്ട് 1.5 വർഷം ആകുന്നേ ഉള്ളൂ. നിറയെ കായ്കൾ വന്ന് വിളയാറായത് ഇനിയും നിൽക്കുന്നുണ്ട്. ഇതിനകത്ത് വിളഞ്ഞ് ഒരെണ്ണം നിൽക്കുന്നുണ്ട്. നമുക്ക് അയാളെ ഇങ്ങ് പറിക്കാം. ഇതാണ് ആള്. നമുക്ക് അദ്ദേഹത്തെ ഇങ്ങ് ഇന്നെടുക്കാം. ഓക്കെ, അയാളെ ഇങ്ങ് എടുക്കാം. തീരെ കുഞ്ഞല്ല, ഒരുപാട് വലുതുമല്ല. നമുക്കൊരു കറിക്കുള്ളതായിട്ടുണ്ട്. മുറിച്ച് നോക്കാം. അമ്പ, സൂപ്പർ. കുഞ്ഞനാണെങ്കിലും നിറച്ച് ചുളയുണ്ട്. നല്ല കട്ടിയുള്ള ചുളയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ കണ്ടില്ലേ, നമുക്ക് ഇത്രയും ചുള അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒരു വിയറ്റ്നാം ഏർലിയുടെ പ്ലാവ് മേടിച്ച് വെക്കുക. അധിക സ്ഥലങ്ങളൊന്നും വേണ്ട, കുഞ്ഞു സ്ഥലം മതി.